റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ ഗതാഗത നിയമ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ സഹകരണത്തോടെ വാഹന പരിശോധനയും ലഘുലേഖ വിതരണവും അടക്കമുള്ള പരിപാടികളാണ് നടന്നത്.
വാഹനാപകടങ്ങൾ ഒഴിവാക്കുന്നതിനും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിക്കുന്നത്. റോഡ് സുരക്ഷാ മാസാചരണ പരിപാടികളുടെ ഭാഗമായാണ് ഏറ്റുമാനൂരിൽ ബോധവൽക്കരണ പരിപാടികളും വാഹന പരിശോധനയും സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂർ സിറ്റിസൺ ക്ലബ്ബുമായി സഹകരിച്ച് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ ഉൾപ്പെടുത്തിയാണ് വാഹന പരിശോധനയും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തിയത്. ഓരോ ദിവസവും റോഡപകടങ്ങൾ മൂലം സംസ്ഥാനത്ത് 10ഉം 12ഉം ആളുകൾ മരണപ്പെടുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. പരിമിതമായ റോഡും എണ്ണമറ്റ വാഹനങ്ങളും കൂടുതൽ സുരക്ഷിതമായ യാത്രയിലേക്ക് വിരൽ ചൂണ്ടുകയാണെന്ന് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത കോട്ടയം എൻഫോഴ്സ്മെന്റ് RTO C Shyam പറഞ്ഞു.
നമ്മൾ എല്ലാ സ്ഥലത്തും ഈ നിയമലംഘകരെ പിടിക്കുവാനായിട്ട് ഇപ്പോൾ നമുക്ക് AI camera ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനം നമുക്കുണ്ട്. എന്നിരുന്നാലും പൊതുജനങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ബോധവൽക്കരണം നമ്മൾ നടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. നമ്മൾ റോഡിൽ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ പരിശോധനയിൽ മനസ്സിലായത് ഒരു 10 പേര് വരുന്നതിൽ ഏകദേശം ഒരു 7 പേരും പ്രോപ്പറായിട്ടല്ല ഈ ഹെൽമറ്റ് ധരിക്കുന്നതും എല്ലാവരും തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നില്ല. പ്രോപ്പറായി സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് തന്നെ പ്രോപ്പറായിട്ടല്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോധവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കൂ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോട്ടയം ജില്ലയിലുടനീളം എല്ലാ സബ് RTO ഓഫീസിൻ്റെ കീഴിലുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അവിടുത്തെ ലോക്കലായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻസ് അല്ലെങ്കിൽ മറ്റ് ഇത്തരം സന്നദ്ധ സംഘടനകൾ, നമ്മുടെ ഹോസ്പിറ്റൽ ശൃംഖലയിലുള്ള ഡോക്ടേഴ്സുമായിട്ട് പിന്നെ അവരുമായിട്ട് സഹകരിപ്പിച്ചുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലത്തും എല്ലാ ആഴ്ചയിലും മാസത്തിലൊരു 4 പ്രാവശ്യവും ഓരോ RTO ഓഫീസിൻ്റെയും സബ് RTO ഓഫീസിൻ്റെയും കീഴിൽ നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡിൽ കോടതിപ്പടിക്ക് സമീപം സംഘടിപ്പിച്ച വാഹന പരിശോധന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും സുരക്ഷിത യാത്രയെ സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്തു. റോഡ് സുരക്ഷാ നിയമം പാലിച്ച് യാത്ര ചെയ്തവർക്ക് അംഗീകാരമായി മധുരവും നൽകി.
I think it's always to try to leave some space and try to anticipate. At least keep always open space to have an exit, an urgent exit, and to travel, I mean, safely through Kerala.
Helmet ധരിക്കേണ്ടതിൻ്റെയും ഹെൽമറ്റിൻ്റെ chin strap ഉപയോഗിച്ച് ഹെൽമറ്റ് ഇളകിപ്പോകാതെ വയ്ക്കേണ്ടതിൻ്റെയും ആവശ്യകതയും എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഇരുചക്ര വാഹന യാത്രികരെ ബോധ്യപ്പെടുത്തി. കാൽനട യാത്രക്കാർ റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുക, ഫുട്പാത്തുകൾ ഉപയോഗിക്കുക, റോഡിൻ്റെ ഇരുവശങ്ങളിലും 100 മീറ്റർ അകലത്തിലെങ്കിലും വ്യക്തമായി കാണാവുന്നിടത്ത് മാത്രം റോഡ് മുറിച്ചു കടക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെട്ട ലഘുലേഖകളും വിതരണം ചെയ്തു. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ഒരു സെക്കൻഡിൽ മാത്രം സംഭവിക്കുന്ന ഭവിഷ്യത്തുകളും ശാസ്ത്രീയവും വ്യക്തവുമായ വിശദീകരണങ്ങളിലൂടെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു നൽകി. ഏറ്റുമാനൂർ സിറ്റിസൺസ് ക്ലബ്ബ് ഭാരവാഹികളായ K K Raju, advocate C B Vettoor, motor vehicle ഇൻസ്പെക്ടർമാരായ Asha Kumar, safe Kerala എംഎംവിഐമാരായ സജിത്ത്, ദിനേശ് മോൻ, സുരേഷ് കുമാർ, ഗണേഷ് കുമാർ, രജീഷ് രഞ്ജിത്ത്, ദീപു ആർ നായർ, സെബാസ്റ്റ്യൻ, രാജു CR തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Ettumanoor.